പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ വിവാഹം ആഘോഷമാക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് പ്രകാശൻ. ഇതേസമയം പ്രകാശന്റെ വിവാഹം കാണുന്നതിനായി രജിസ്ട്രാർ ഓഫീസിലേക്ക് പോകണം എന്ന് കിരണും കല്യാണിയും അതുപോലെ തന്നെ കല്യാണിയുടെ അമ്മയും ഉറപ്പിക്കുന്നു. ഇതേസമയം വിവാഹത്തിന് വേണ്ടി രജിസ്റ്റർ ഓഫീസിലേക്ക് കടന്നു വരു കടന്നു വരുന്ന പ്രകാശൻ അവരെയെല്ലാം നോക്കി പുച്ഛത്തോടെ ചിരിക്കുകയാണ്. തൻ്റെ നല്ല കാലം ആരംഭിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാം കാണുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നും നിങ്ങളൊക്കെ ഒരുപാട് പ്രാഗി കാണും ഞാൻ മുടിഞ്ഞു പോകണമെന്ന്. പക്ഷേ അതൊന്നും എന്നെ ഏൽക്കാൻ പോകുന്നില്ല. ഇത് പ്രകാശനാണ്. ഇനി പുതിയ കോടീശ്വരനായ പ്രകാശനെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, നിങ്ങളുടെ മുന്നിലൂടെ നടക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി പോലീസ് കടന്നു വരുന്നത്. ഇതോടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പ്രകാശനാകെ പകച്ചു പോകുന്നു. പ്രകാശനെ ചെന്ന് കാണുന്ന പോലീസ് പ്രകാശനെ ഫ്രോഡ് കേസിൽ അറസ്റ്റ് ചെയ്യുകയാണ് എന്ന് പറയുകയും സ്റ്റേഷനിലേക്ക് വരണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ വിവാഹമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത് എന്നും അതുകൊണ്ട് തന്നെ വരാൻ സാധിക്കുകയില്ല എന്ന് പ്രകാശൻ പറയുന്നു. ഇതോടെ പ്രകാശനെ ബലം പ്രയോഗിച്ചുകൊണ്ട് പോലീസ് ജീപ്പിലേക്ക് പോലീസ് കയറ്റുകയാണ്. ഇത് കണ്ടു നിൽക്കുന്ന കല്യാണിയും കിരണും ചിരിച്ചു തുടങ്ങുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു പ്രകാശന്റെ കണക്കുകൂട്ടലുകൾക്ക്. ഇതേ തുടർന്നാണ് സ്റ്റേഷനിലേക്ക് പ്രകാശനെ എത്തിക്കുന്നത്. ഇതോടെ പ്രകാശൻ എന്തിനാണ് തന്നെ അറസ്റ്റ് ചെയ്തത് എന്ന് ചോദിക്കുകയും തനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശൻ കൺസ്ട്രക്ഷൻ നടത്തുന്ന സൈറ്റിൽ തിരിമറി നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പോലീസ് അതിൻ്റെ പേരിൽ തന്നെയാണ് അറസ്റ്റ് ചെയ്യുന്നത് എന്ന് പറയുകയും ലീഗലായ കംപ്ലൈൻറ്റ് ലഭിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ അവിടേക്ക് ചെന്നതിനെ തുടർന്ന് കണ്ടുമുട്ടുകയാണ് ലക്ഷ്മിയെ. അപ്രതീക്ഷിതമായ ഈ കാര്യം പ്രകാശനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ലക്ഷ്മി ഇയാളൊരു ചതിയനാണ് എന്നും ഇയാൾ തന്നെയാണ് വഞ്ചന കാണിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ തൻ്റെ വിവാഹമാണ് ഇന്നെന്ന് വ്യക്തമാക്കുന്ന പ്രകാശൻ ഈ അറസ്റ്റ് ഒഴിവാക്കി തരണം എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ പ്രകാശനോട് പ്രതികാരം ചെയ്യാൻ പറ്റിയ അവസരം വിട്ടുകളയാൻ ഞാനെന്തിന് തയ്യാറാകണമെന്ന് ചോദിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ലക്ഷ്മിയമ്മ. ഇതേ സമയം രക്ഷിക്കുന്നതിനായി പ്രകാശന്റെ അടുത്തേക്ക് വിക്രം കടന്നു വരുന്നു. ഇതോടെ വിക്രമിനോട് പ്രകാശൻ പറയുകയാണ്, ഇതെല്ലാം കണക്ക് കൂട്ടിയിട്ടുള്ള ചതിയാണ് എന്നും അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണമെന്നും. എന്നാൽ ഇത് കേൾക്കുന്ന വിക്രം എന്തൊക്കെ സംഭവിച്ചാലും അച്ഛനെ രക്ഷിക്കും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഈ സംഭവം കണ്ട് കാർത്തികയെ ചെന്ന് കാണുന്ന കിരണും കല്യാണിയും ഒരുമിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് തൻ്റെ ട്വിസ്റ്റ് എന്ന് ചോദിക്കുന്ന കാർത്തിക ഇനി തൻ്റെ അടുത്ത അഭിനയത്തിൻ്റെ സമയമായി എന്നും പ്രകാശനെ കാണാൻ പോവുകയാണ് എന്നും പറഞ്ഞ് പോയിരിക്കുകയാണ്. Do like, share and subscribe.